അങ്ങനെ മലയാളം ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഒരു സംശയമാണ്. നമ്മുടെ ശരണ്യയും അൻസിബയൊക്കെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ ജാസ്മിനും സിജോയും അതേപോലെ മുടിയനും ഗബ്രിയൊക്കെ പുറത്തുനിന്ന് കണ്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. കാരണം ഇവർ കച്ചറ ഉണ്ടാക്കിയതിന് ശേഷം വേഗം തന്നെ ഇവർ മിണ്ടുന്നുണ്ട്. ഇവരെല്ലാ കാര്യത്തിലും കണ്ണിങ്ങാണ്. ഇവരിവിടെ കണ്ടൻറ്റ് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ശരണേ, നമ്മുടെ കാര്യം പറയുകയാണെങ്കിൽ അൻസിബ വന്നപ്പോൾ തൊട്ട് നമ്മളോട് മിണ്ടാതെ ഒരു മൂലയ്ക്ക് മാറി നടക്കുകയാണ്. ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റായി മിങ്കിളായി വർത്തമാനം പറഞ്ഞ് വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഇവരെല്ലാം നേരത്തെ അറിഞ്ഞിട്ടുമുണ്ട്, ഇവരെല്ലാം നേരത്തെ കണ്ടവരുമാണ്, ഇവരെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ടുമാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് എന്നാണ് നമ്മുടെ ശരണ്യേൻ്റെയും അൻസിബേൻ്റെയൊക്കെ പുതിയ കണ്ടുപിടുത്തം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇത്തവണ നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് ഉണ്ടാക്കാൻ സിജോയും ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രി, ജിന്റോയും രതീഷേട്ടനും വരെ ഇത്തവണ സാധിച്ചിട്ടുണ്ട്.